ചില വിഷയങ്ങളിൽ ഉമ്മാനോട് അഭിപ്രായം ചോദിച്ചാലും വാപ്പാനോട് ചോദിക്കൂല. മക്കൾ ഇങ്ങനെ ലേശം വലുതായി ഇങ്ങനെ വന്നാലേ ഉമ്മയും കുട്ടികളും കൂടി ഉണ്ട് ഒന്നാവും. പിന്നെ വാപ്പാനൊരൊറ്റ ചവിട്ട്. പിന്നെ ഓ എന്ത് കാര്യം ചെയ്യുമ്പോഴും വാപ്പാനോട് അഭിപ്രായമേ ചോദിക്കൂല. വാപ്പാക്ക് ആകെ രണ്ട് മൂന്ന് പണി, വാപ്പാക്ക് ആകെ മൂന്ന് പണിയുള്ളൂ. ഒന്ന്, നഴ്സറി കുട്ടീനെ വണ്ടി കയറ്റുക. അത് പിന്നെ രാവിലെ ഇങ്ങനെ വയന്ന് പോയി നിൽക്കാൻ മൂപ്പരെ പറ്റുള്ളല്ലോ. ടയ്യൊക്കെ കെട്ടിയിട്ട് കോട്ട കെട്ടുങ്ങാണ്ട് നഴ്സറി കുട്ടീനെ വണ്ടി കയറ്റുക, അത് വാപ്പാന്റെ പണി. രണ്ടാമത്തത് രാവിലെ മീൻകാരൻ്റെ അടുത്ത് പോയിട്ട് മീൻ മേടിച്ചോണ്ടിരിക. മൂന്നാമത്തത് വൈകുന്നേരം ആയാലും ഒരു ടോർച്ച് കൊടുത്തുങ്ങാണ്ട് പള്ളിയേക്ക് പോവുക. കഴിഞ്ഞു. വാപ്പാക്ക് അത്രേ ജോലി, ബാക്കിയൊക്കെ ഉമ്മയും കുട്ടികളും. വാപ്പാനെ ഒരൊറ്റ ചവിട്ട്. വാപ്പ സ്വർഗത്തിന് നടുത്ത വാതില. നീ ഇങ്ങോട്ട് വരണോ വരണ്ടയോ എന്ന് തീരുമാനിച്ചതിലെ പ്രധാന പങ്ക് വാപ്പാക്കാണ്. ലഖദ് ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലിഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. തട്ടിപ്പുറപ്പെടുന്ന ഇന്ദ്രിയം, അതാണ് നിന്റെ കാരണം, അത് വാപ്പാന്റെയാണ്. ഇങ്ങോട്ട് വരണോ വേണ്ടേന്നുള്ളതിൽ പ്രധാന തീരുമാനം വാപ്പാന്റെ അടുത്ത് നടക്കണേ. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ വാപ്പയിലേക്കാണ് ചേർക്കപ്പെടുന്നത്. നിന്റെ വാപ്പ എന്ന് പറഞ്ഞത് വലിയൊരു അഭിമാനമാണ്. ഏത് മനുഷ്യനെ കുറിച്ച് പറയുമ്പോഴും അവന്റെ വാപ്പാനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. വാപ്പ ഭയങ്കര അഭിമാനമാണ്. അതുകൊണ്ട് വാപ്പാക്ക് വല്ല സ്ഥാനം കൊടുക്കണം. കുട്ടികളിങ്ങനെ കുറച്ച് വലുതായി വരുന്നതിനനുസരിച്ച് ഉമ്മയും കുട്ടികളും ഒന്നായിട്ട് വാപ്പാനെ ചവിട്ടരുത്. വാപ്പാക്ക് എപ്പോഴും കുടുംബത്തിൽ അർഹമായ സ്ഥാനം ഉണ്ടായിരിക്കണം, വലിയ പദവി ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മളെ വാപ്പാർക്ക് കൊടുത്താലേ നമ്മളെ കുട്ടികളെ നമുക്ക് തരുള്ളൂ. അതന്നെ വാപ്പ ഒരു മനുഷ്യന്റെ വലിയ അഭിമാനമാണല്ലോ. വാപ്പ ചീത്ത പറയും എന്നത് അഭിമാനമുള്ള വർത്താനാണ്. അല്ലോ, നേരം പതിനൊന്നരയായി, നേരം വൈകിയാല് വാപ്പ ചീത്ത പറയും, ഞാൻ വേഗം പോട്ടെ എന്ന് പറഞ്ഞാണ്ട് കുട്ടി പെരേക്ക് വരുന്നതേ ആക്ഷേപമല്ല. ചീത്ത പറയണ ഒരു വാപ്പ വീട്ടിലുണ്ട് എന്നത് അഭിമാനമുള്ള വർത്താനാണ്. പക്ഷേ ചീത്ത പറയാൻ യോഗ്യതയുള്ള എത്ര വാപ്പരുണ്ട്, അതാ പ്രശ്നം. ചീത്ത പറയണമെങ്കിലും ആണല്ലോ ഒരു യോഗ്യത. ആ യോഗ്യതയുള്ള എത്ര വാപ്പാരുണ്ട് എന്നുള്ളതാണ്. മൊബൈൽമ കളിക്കരുത് എന്ന് കുട്ടികളോട് പറയാൻ യോഗ്യതയുള്ള എത്ര വാപ്പാരുണ്ട്. വാപ്പാന്റെ മൊബൈലിന്റെ ലോക്ക്, ഭർത്താവിന്റെ മൊബൈലിന്റെ ലോക്ക്, എത്ര ഭർത്താക്കന്മാരുടെ മൊബൈലിന്റെ ലോക്ക് ഭാര്യമാർക്കറിയാം, എത്ര ഭാര്യമാരുടെ മൊബൈലിന്റെ ലോക്ക് ഭർത്താക്കന്മാർക്കറിയാം. ഇതൊരു പ്രശ്നമല്ലേ? ഇത് നമ്മളെ മൊബൈലിന്റെ മൊബൈലിന്റെ ഉള്ളിൽ എന്താണുള്ളതെന്ന് ഭാര്യക്കും മക്കൾക്കും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നിട്ടാ നമ്മൾ കുട്ടികൾ മൊബൈലുമ്പോൾ കളിച്ചാണ് പറയണത്. നമ്മളത് ആദ്യം ക്ലിയർ ആയിരിക്കണം. ലോക്ക് ചെയ്തോളി, അത് ചെറിയ കുട്ടികൾ എടുത്തോണ്ട് കളിക്കാതിരിക്കാൻ. പക്ഷെ ചെറിയ കുട്ടികളല്ലാതെ വീട്ടിലുള്ള എല്ലാവർക്കും ലോക്ക് അറിയണം. വാപ്പാന്റെ ഫോൺ എങ്ങനെയാ തുറക്കുക, ഉമ്മാന്റെ ഫോൺ എങ്ങനെയാ തുറക്കുക, അത് ഇനി എന്തിന്റെ പേര്? ഇപ്പൊ ഇങ്ങനെ വ്യാപകമായി വ്യാപകമായിട്ടേ ഇനി മൊബൈൽ ഉപയോഗിക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ഇനി നേരങ്ങത്തിൽ ഉപയോഗിച്ചോളി എന്ന് പറയലാണ് ഏറ്റവും നല്ലത്.
അയിമിരിക്കാനേ നേരുള്ളൂ. കുടുംബ കൂട്ടായ്മ എന്ന പേരിലൊക്കെയുള്ള കൂട്ടായ്മ, ഫാമിലി പിന്നെ ഗ്രൂപ്പുകള്, പിന്നെ അതേമാതിരി ഫ്രണ്ട്സ്, കൂട്ടുകാർ, കൂട്ടുകാരന്മാർ, കൂട്ടുകാരികൾ ഒക്കെ കൂട്ടായ്മകൾ. കൂട്ടായ്മക്കൊന്നും കുഴപ്പമില്ല, കൂടായ്മ ആകാഞ്ഞാ മതി. കൂട്ടായ്മ അവസാനം എന്താകരുത്? കൂടായ്മയാകരുത് എന്ന് മാത്രം, കോടായ്മയും ആകരുത്. സംഗതി നേരെ ആയാൽ കുഴപ്പമൊന്നുമില്ല. നിയന്ത്രണം വേണം. ഇത് ഇരുപത്തിനാല് മണിക്കൂർ അയിമിരിക്കല്ല. അല്ല, അതൊന്നും ഇപ്പൊ ഞാൻ നിയന്ത്രിച്ചെത്തൂല. നിയന്ത്രിച്ചാൽ എത്താത്ത ഒരു കാര്യമില്ല. ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാർ പറയും നിർത്തിയിട്ട് നിൽക്കണില്ല. ഓ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല, അതാണ് കാരണം. അല്ല നിർത്തിയാ നിൽക്കാത്ത ഒരു കാര്യമില്ല. ബദർ യുദ്ധം നടക്കുമ്പോ കള്ള് നിരോധിച്ചിട്ടില്ല. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് കള്ള് നിരോധിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാവും, അത്രേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് കള്ള് നിരോധിച്ചിട്ടില്ല. കള്ളാണ്ട് നിരോധിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ സഹാബത്തിൽ നിന്ന് അതാണ് കുടിച്ചിട്ടില്ല, നിർത്തിയതാണ്. നിർത്തിയാ നിൽക്കാത്തൊരു കാര്യമില്ല. നിർത്താൻ അവൻ തീരുമാനിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. രാത്രി ഇത്ര സമയം വരെ വാട്സപ്പിൽ നോക്കുക എന്നുള്ളതിന് ഞമ്മക്കൊരു നിയന്ത്രണം വേണം. ഇത്ര സമയം വരെ നോക്കുള്ളൂ, പിന്നെ രാവിലെ നോക്കാം. നിൽക്കും, നിൽക്കാത്തൊരു സംഗതിയില്ല. ഏത് സാധനവും നിർത്തിയാ നിൽക്കും, നിർത്തിയാ നിൽക്കാത്തൊരു സാധനമില്ല. നിർത്താൻ നമ്മൾ തീരുമാനിച്ചില്ല. ആവോ അതിപ്പോ എങ്ങനെ നിർത്തിയാ നിൽക്കുക എന്നാണ്. അങ്ങനെ തീരുമാനിച്ചാൽ നിൽക്കൂല. ബീഡിയലി അങ്ങനെ തന്നെയാണ്, സിഗരറ്റ് വലി അങ്ങനെ തന്നെയാണ്, സംസാരം അങ്ങനെ തന്നെയാണ്. അങ്ങാടിക്ക് ഇപ്പൊ എങ്ങനെ പോകാതിരിക്കുക, നിർത്തിയാ നിൽക്കണില്ല. അങ്ങാടിക്ക് പോകണമെങ്കിൽ കാരണം വേണം, വീട്ടിലിരിക്കാൻ ഒരു കാരണം വേണ്ട. എന്താ അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കണോടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങിയതാണെന്ന്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെങ്കിൽ ഇരി നിൽക്കാനാണ് നമ്മൾ മുപ്പത്തിയഞ്ച് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് പെരണ്ടാക്കിയത്. എന്നിട്ട് അത് അവിടെ ഇട്ടാണ്ട് ഓൻ വെറുതെ അങ്ങാടിയിൽ ഇങ്ങനെ വന്നിരിക്കുക. അങ്ങാടിയിൽ നിൽക്കാൻ കാരണം വേണം, വീട്ടിൽ നിൽക്കാൻ കാരണം വേണ്ട. നമ്മൾ ഒരു പണിയില്ലെങ്കിൽ വീട്ടിൽ നിൽക്കൂലല്ലോ. ഒരാൾ വീട്ടിൽ ഒരു പണിയില്ലെങ്കിൽ നിൽക്കാനുള്ള സ്ഥലം വീട്, അവിടെ അങ്ങ് നിൽക്കണം. അങ്ങാടിയിൽ നിൽക്കുമ്പോൾ അവനും മനസ്സിലാകണം, മറ്റുള്ളവർക്കും മനസ്സിലാവണം എന്തിനാ പോയി നിൽക്കണത്. ഓന് മാത്രം മനസ്സിലായാ പോരാ. ഓ അങ്ങാടിയിൽ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ ആ മീൻകാരനെ കാത്തിക്കാണ് എന്ന് പറഞ്ഞു. കേട്ടോനും തോന്നണം അത് ശരി തന്നെയാണ്, ആ മോട്ടോർ സൈക്കിൾ മട്ടൂർ എന്ന് പറഞ്ഞ് പോണ മീൻകാരനാണ്, നിന്നില്ലെങ്കിൽ ഇന്ന് മീൻ ഉണ്ടാവില്ല. കേട്ടോനും മനസ്സിലായി നിൽക്കണമെന്ന്. അങ്ങനത്തെ കാരണമാണ് അങ്ങാടിയിൽ നിൽക്കാൻ. വെറുതെ നിൽക്കാനുള്ള സ്ഥലം വീടാവുന്നു.
അതുകൊണ്ട് നല്ല സ്വഭാവമാണ്. മനുഷ്യന് മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങളുണ്ടെന്നാണ്. അതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടെങ്കിലേ പെരയിൽ നിൽക്കാൻ പറ്റുള്ളൂ. എന്താ നമുക്ക് പെരയിൽ നിൽക്കാൻ കഴിയാത്തതിന്റെ കാരണം? അങ്ങാടിക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ പള്ളിക്ക് പോയിരിക്കേണ്ടി വരും. എന്താ കാരണം? മനുഷ്യന് പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങളുണ്ട്. ആ മാറ്റം തിരിച്ചറിഞ്ഞാലേ നിൽക്കാൻ പറ്റുള്ളൂ. ഒന്ന്, പ്രായപൂർത്തിയാകുമ്പോഴുള്ള മാറ്റം. രണ്ട്, ജോലി കിട്ടുമ്പോഴുള്ള മാറ്റം. മൂന്ന്, റിട്ടയർഡ് ആകുമ്പോഴുള്ള മാറ്റം. പ്രായപൂർത്തിയാകുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവും. അതെന്താ വെച്ചാൽ വലിയ കുട്ടിയായി എന്ന് തോന്നും. പ്രായപൂർത്തിയാകുമ്പോൾ ചിലപ്പോൾ അവൻ്റെ വാപ്പ അവനോട് പറയും ചെയ്യും, എടാ ചെറുക്ക, ഈ വലിയ കുട്ടിയായിട്ടുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ ഭയമായിരുന്നും ആകരുത് എന്ന് ഓനും തോന്നും. ഞാൻ വലിയ കുട്ടിയായി, ഞാനും ഇങ്ങോട്ടൊന്നും പറയണ്ട, എല്ലാവരും ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, ഞാൻ വലിയ കുട്ടിയായി. ആ ജീവിതത്തിന്റെ വലിയൊരു മാറ്റമാണ്. എപ്പോഴും നമ്മളോട് പറയാൻ ഒരാളില്ലെങ്കിൽ നമ്മൾ വഴിതെറ്റും. എത്ര വലിയ ആളാണെങ്കിലും പറയാൻ ഒരാൾ വേണം. ഏത് വലിയ ആളാണെങ്കിലും പറയാനൊരാൾ വേണം. രണ്ടാമത്തത് ജോലി കിട്ടുമ്പോഴാണ്. ജോലി കിട്ടുമ്പോൾ വന്ന വഴി മറക്കും. ജോലി കിട്ടാൻ വേണ്ടി കഴുതക്കാല് വരെ പിടിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞാല് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടും കാര്യമില്ല, വില്ലേജ് ഓഫീസറായിട്ടും കാര്യമില്ല, തഹസീൽദാറായിട്ടും കാര്യമില്ല, എസ് ഐ ആയിട്ടും കാര്യമില്ല, സി ഐ ആയിട്ടും കാര്യമില്ല, ആരായിട്ടും കാര്യമില്ല. ജോലിന് കിട്ടിയാല് സാധുക്കളുടെ മുഖത്ത് നോക്കൂല. ഒരു പേപ്പറായിട്ട് ഒരാൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക, ഓ ഒന്ന് മുഖത്തേക്ക് നോക്കി കിട്ടണ്ടേ ഇത് കൊടുക്കാൻ, പഞ്ചായത്ത് സെക്രട്ടറിയാ, വില്ലേജ് ഓഫീസറാ, നോക്കൂല. ഓൻ്റെ കൽബിലുണ്ടാവും ഈ നാട്ടുകാരൊക്കെ എന്നോ ഭയങ്കര സ്നേഹമുള്ളവരാവണമെന്ന് മറ്റേ കൽബില്. ഈ മുഖത്ത് നോക്കാനോ അവനെങ്ങനെ ഓനെ നാട്ടുകാരൊക്കെ ഭയങ്കര സ്നേഹം ഉണ്ടാവുക. ജോലി കിട്ടിയാൽ മനുഷ്യനുള്ള മാറ്റം. മൂന്നാമത് റിട്ടയർഡ് ആവുമ്പോൾ. റിട്ടയർഡ് ആവുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെയാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെയാണ്, കൃഷിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെയാണ്, ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെയാണ്. എന്തേ? കുട്ടികളോട് തീരെ ഇഷ്ടം ഉണ്ടാവില്ല റിട്ടയർഡ് ആയാലും, തീരെ ഇഷ്ടം ഉണ്ടാവില്ല. കുട്ടികളെ കാണോടത്ത് ദേഷ്യം, ഏ തുടരുത്, ഏ നിർത്തരുത്, സൈക്കിൾമ കയറരുത്, സൈക്കിൾമെന്ന് ഇറങ്ങരുത്, പിന്നെ എന്തിനാ സൈക്കിൾ തന്നെ സംഗതി. എന്നിട്ട് ഓല് മഗ്‌രിബിക്ക് ഇങ്ങനെ പള്ളിയേക്ക് വരും. എന്നിട്ട് കുട്ടികളങ്ങനെ കാണുമ്പോൾ ഹൗദിന്ന് വെള്ളം മുക്കിയാലും പ്രശ്നമായി, മുക്കിയില്ലെങ്കിലും പ്രശ്നമായി, കാലുമുക്കൂടെ പാർന്നാലും പ്രശ്നമായി, പാർന്നില്ലെങ്കിലും പ്രശ്നമായി. ഇവനും ചെറുതായി വലുതായി തന്നെയല്ലേ, അതെന്താ അവൻ ആലോചിക്കാത്തത്? സാലിഹ് നബിയുടെ ഒട്ടകം മാത്രമാണ് പാറിന്റെ ഉള്ളിൽ നിന്ന് വന്നത്, ബാക്കിയൊക്കെ ചെറുതായിട്ട് വലുതായി ഉമ്മ പ്രസവിച്ച മനുഷ്യന്മാരാ. എല്ലാവരും ചെറുതായിട്ട് തന്നെ വലുതാവുള്ളൂ. അതുകൊണ്ട് കുട്ടികൾ പെരയിലുണ്ടെങ്കിൽ പത്രത്തിൽ നിന്ന് ഫോട്ടോ ചിലപ്പോൾ ഒന്നൊക്കെ കാണാനില്ലാതായേക്കാം, അതിനൊന്നും ബദർ യുദ്ധം ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ ഇപ്പൊ ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മൂപ്പരെന്താ വല്ല പുരാവസ്തു ശേഖരിക്കുന്ന ആളാണല്ലോ. എന്നിട്ട് അങ്ങനെ തന്നെ പേരക്കുട്ടികൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പേരക്കുട്ടികൾ വരുമ്പോൾ അല്ലോ പഠിക്ക ചെന്നുകാണ്ട് സ്വീകരിച്ചു കൊണ്ടുവരും. കുറച്ച് കഴിയുമ്പോത്തിന് വാപ്പാന്റെ സ്വഭാവം മാറി, ചൊറിഞ്ഞ് മാന്തി അപ്പടി ഇപ്പടി അങ്ങോട്ട് ഇങ്ങോട്ട് തുടരുത്, നോക്കരുത്, എടുക്കരുത്, അങ്ങോട്ട് ഇങ്ങോട്ട്. പേരക്കുട്ടികൾക്ക് പോയി കിട്ടിയാൽ മതിയായിരുന്നു, ഇനി വല്യാപ്പാന്റെ കാലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് തീരുമാനിക്കും. ഇതൊക്കെയാണ് മനുഷ്യന്റെ സ്വഭാവം എന്ന് പറഞ്ഞത്. അത് റിട്ടയർഡ് ആകുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം. വന്ന വഴികളെ മനുഷ്യൻ മറക്കുന്നു.
അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും കൃത്യമായി നമ്മൾ ആലോചിക്കുക. നമുക്ക് മാറാനേ കഴിയുള്ളൂ, ആരെയും മാറ്റാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, കുടുംബജീവിതം ശരിയാവാൻ രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, മവദ്ദത്ത് എന്ന സ്നേഹം വാക്കിലൂടെയാണ് പ്രകടമാകുന്നത്. രണ്ട്, റഹ്മത്ത് എന്ന വാത്സല്യം, ട്രീറ്റ്മെന്റുകളാണ്. ഭക്ഷണം അതിൽ വളരെ പ്രധാനമാണ്. കുടും മക്കൾ നേരാവാൻ അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കുക. രണ്ട്, ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടുക. മൂന്നാമത്തേത് ഹലാലും തയ്യുമായ ഭക്ഷണം കഴിക്കുകയും മക്കൾക്കും ഭാര്യക്കും കഴിക്കാൻ കൊടുക്കുകയും ചെയ്യുക. നാലാമത്തേത് ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കുക. അഞ്ചാമത്തേത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. പ്രായമായ ആളുകൾ രണ്ടു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, മുഖാമുഖം ഇരുന്ന് സംസാരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരു ബെഡിൽ, ഒരു വിരിപ്പിൽ, ഒരു പുതപ്പിൽ കിടക്കുക. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിന്റെ മൂന്ന് മാറ്റങ്ങളെ തിരിച്ചറിയുക. ഒന്നാമത്തേത് പ്രായപൂർത്തിയാവുന്ന സമയത്തുള്ള മാറ്റം, രണ്ടാമത്തേത് ജോലി കിട്ടുമ്പോഴുള്ള മാറ്റം, മൂന്നാമത്തേത് റിട്ടയർഡ് ആവുമ്പോഴുള്ള മാറ്റം. അള്ളാഹു നാഫിയായ ഇൽമ തരട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അൽഫാത്തിഹ.